നമസ്കാരം. അഞ്ച് രാജ്യങ്ങളിലേക്കുള്ള വിദേശ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങി വന്നതിന് ശേഷം വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റൊരു വിദേശ സന്ദർശനത്തിന് തയ്യാറെടുക്കുകയാണ്. അതായത് ഘാനയടക്കമുള്ള രാജ്യങ്ങൾ, അതോടൊപ്പം തന്നെ ബ്രസീൽ, അർജന്റീന പോലുള്ള രാജ്യങ്ങൾ, ഇവിടെയൊക്കെയാണ് കഴിഞ്ഞ വിദേശ സന്ദർശനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയത്. മാത്രമല്ല, എട്ട് ദിവസത്തിലധികം നീണ്ടുനിന്ന വിദേശ സന്ദർശനമായിരുന്നു അത്. കഴിഞ്ഞ പത്ത് അഞ്ച് വർഷത്തിനിടെ ഈ ഏറ്റവും കൂടുതൽ ദിവസം നീണ്ടു നിൽക്കുന്ന വിദേശ സന്ദർശനം, രണ്ടാമത്തെ വിദേശ സന്ദർശനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത് ഈ യാത്രയിലൂടെ. മാത്രമല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട വിദേശയാത്ര കൂടിയായിരുന്നു അത്. ബ്രിക്സ് ഉച്ചകോടിയായിരുന്നു ഈ യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക പരിപാടി. എങ്കിൽ കൂടിയും പല രാജ്യങ്ങളും അദ്ദേഹം സന്ദർശിച്ച രാജ്യങ്ങൾ, ഈ രാജ്യങ്ങൾ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ, ഘാന, അതുപോലെ തന്നെ അർജന്റീന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെ ഈ രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ ചർച്ചകൾ അദ്ദേഹം നടത്തി. പല രാജ്യങ്ങളും അദ്ദേഹത്തെ പരമോന്നത സിവിലിയൻ ബഹുമതി, അവരുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിദേശയാത്രയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറെടുക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിദേശയാത്രയാണ്. അദ്ദേഹം യു കെയിലേക്കാണ് യാത്ര ചെയ്യുന്നത്. ഈ ജൂലൈ മാസം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിലായിരിക്കും അദ്ദേഹത്തിൻ്റെ യു കെ സന്ദർശനം. ഈ യു കെ സന്ദർശനത്തിൽ വളരെ തന്ത്രപ്രധാനമായ പല ചർച്ചകളും നടക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യപരിപാടി അല്ലെങ്കിൽ അജണ്ട എന്നത് ഇന്ത്യ യു കെ വ്യാപാര കരാർ ഒപ്പിടുക എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇന്ത്യയും യു കെയും തമ്മിൽ ചർച്ചകൾ നടന്നു വരികയായിരുന്നു. ഒരു സ്വതന്ത്ര വ്യാപാര കരാർ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു വരികയായിരുന്നു. ഈ ചർച്ചകൾ ഇന്ത്യയിൽ ബ്രിട്ടീഷ് അധികൃതർ പങ്കെടുത്ത ചർച്ചകളുണ്ടായിരുന്നു. മാത്രമല്ല, ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരും ബ്രിട്ടൻ സന്ദർശിച്ച് ചർച്ചകൾ നടത്തിയിരുന്നു. ആ ചർച്ചകളിലൂടെയാണ് വ്യാപാര കരാർ എങ്ങനെ വേണം എന്നത് സംബന്ധിച്ച അന്തിമ രൂപമായത്. ഇരു രാജ്യങ്ങളുടെയും വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വ്യാപാര കരാർ നിലവിൽ വന്നത്. ബ്രിട്ടൻ്റെ ഈ വിസ്കി ഉൾപ്പെടെയുള്ള പല സാധനങ്ങളുടെയും പല ഉൽപ്പന്നങ്ങളുടെയും തീരുവ കുറയ്ക്കാൻ ഇന്ത്യ സമ്മതിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ ലെതർ ഉൽപ്പന്നങ്ങളടക്കമുള്ള മേഖലകൾക്ക് വലിയ വിപണി ബ്രിട്ടൻ തുറന്നു നൽകുകയും ചെയ്യും. അങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ വ്യാപാര കരാറിൻ്റെ ലക്ഷ്യം. ആ വ്യാപാര കരാറാണ് ഇന്ത്യയുടെയും ബ്രിട്ടൻ്റെയും പ്രതിനിധികൾ ചേർന്ന് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശന സമയത്ത് ഒപ്പിടുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വളരെ പ്രധാനപ്പെട്ട നാഴികക്കല്ലായി ഇരു രാജ്യങ്ങളുടെയും ഭരണത്തലവന്മാർ വിലയിരുത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ബ്രിട്ടനുമായിട്ടുള്ള കരാർ യാഥാർത്ഥ്യമാകുമ്പോൾ ചർച്ചയാകുന്നത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാറാണ്. അമേരിക്ക എത്രയും വേഗം വ്യാപാര കരാറിൽ ഒപ്പിടണം, അമേരിക്ക പറയുന്നത് പോലെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവയിൽ ഇളവ് നൽകണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഈ സമ്മർദ്ദത്തിനിടയിലാണ് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൻ്റെ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ചർച്ചകൾ സത്യത്തിൽ ഒട്ടും ആശാവഹമല്ല ഇതുവരെ എന്ന് ഞങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. കാരണം അമേരിക്കയുടെ കടുംപിടുത്തമാണ്. അമേരിക്ക ഒരു പ്രത്യേക ഡേറ്റ് അല്ലെങ്കിൽ പ്രത്യേക ഒരു അന്ത്യശാസനമൊക്കെ നൽകിയതിന് ശേഷം അതിന് മുൻ അതിന് മുന്നോടിയായി തന്നെ ഈ വ്യാപാര കരാറിൽ ഒപ്പിട്ടില്ല എങ്കിൽ നികുതി ചുമത്തും, ഇറക്കുമതി ചുങ്കം ചുമത്തും എന്നൊക്കെയുള്ള ഭീഷണികൾ നേരത്തെ തന്നെ മുഴക്കിയിരുന്നു. പക്ഷേ ഈ വ്യാപാര കരാറുണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലും അമേരിക്ക ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നില്ല. ഇന്ത്യയുടെ കാർഷിക മേഖലയും ഇന്ത്യയുടെ ക്ഷീരവിപണിയെയും തുറന്നു നൽകണം എന്നാണ് അമേരിക്ക ആവശ്യപ്പെടുന്നത്. തീർച്ചയായും അത് ഇന്ത്യയുടെ നട്ടെല്ലൊടിക്കുന്ന ഒരു നിർദ്ദേശമാണ്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് മോദി സർക്കാരിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഈ വ്യാപാര കരാർ അന്തിമ രൂപത്തോടടുക്കുന്നില്ല. അമേരിക്കയുടെ കടുംപിടുത്തമാണ് അതിന് കാരണം എന്ന് ഇന്ത്യ ഇതിനോടകം തന്നെ നിലപാടെടുത്തിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാർ നടന്നെങ്കിൽ മാത്രം നടന്നാൽ മതി, രാജ്യ താല്പര്യം അതിനുവേണ്ടി ഹനിക്കേണ്ട കാര്യമില്ല എന്ന് ഇന്ത്യ ഇതിനോടകം തന്നെ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ട്രംപിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളുമായും അതുപോലെ തന്നെ യു കെയുമായും ഇന്ത്യ വളരെ വിജയകരമായി വ്യാപാര കരാറിൽ ഏർപ്പെടുന്നത്. ഇന്ത്യ എന്നത് ഒരു വലിയ മാർക്കറ്റാണ്. ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിപണിയായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. മാത്രമല്ല, ഇന്ത്യ മറ്റു വിപണികളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഉൽപ്പാദനവും ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായി വ്യാപാര കരാറിൽ ഏർപ്പെടുക എന്നുള്ളത് ഓരോ രാജ്യവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി കാണുന്നുണ്ട്. അത് അതിൻ്റേതായ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും മറ്റു രാജ്യങ്ങൾ ഇന്ത്യയെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നതും ഇരു രാജ്യങ്ങളുമായിട്ടൊക്കെ ചർച്ച നടത്തി അത് അന്തിമ രൂപത്തിലേക്ക് എത്തിക്കുന്നതും. പക്ഷേ അമേരിക്ക അക്കാര്യത്തിൽ വേണ്ടത്ര പക്വത കാട്ടിയിട്ടില്ല എന്ന് ഈ രംഗത്തെ വിദഗ്ധർ ഇതിനോടകം തന്നെ അഭിപ്രായപ്പെട്ടിട്ടുമുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.